ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് എടപ്പറ്റ മുഹമ്മദ് അലി പതാക ഉയർത്തി. സാംസ്കാരിക വേദിയുടെ സീനിയർ സിറാജ് സന്ദേശ പ്രഭാഷണം നടത്തി. ചടങ്ങുകൾക്ക് സാംസ്കാരിക വേദിയുടെ ജനറൽ സെക്രട്ടറി എൻ ആബിദ്, ട്രഷറർ പുലത്ത് സുൽഫീക്കർ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും മധുര വിതരണവും നടത്തി. News bureau, Wandoor.